ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പറയാനുള്ളത് ഏത് പൊന്നു തമ്പുരാന്റെ മോന്റെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയണം. ഇനി പൊന്നു തമ്പുരാന്റെ മുഖത്ത് നോക്കിയാണെങ്കിൽ അതും പറയണം. ഇനി മന്ത്രി പുങ്കവന്റെ മുമ്പിലാണെങ്കിൽ അതും പറയണം. മന്ത്രി മരുമകനാണെങ്കിലോ എന്നാലും പറയണം. മന്ത്രി മരുമകനായ മന്ത്രിയാണെങ്കിലോ എന്നാലും പറയണം. മന്ത്രി മരുമകൻ മന്ത്രിയോടാണെങ്കിലും ശരി, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ കഴിയുന്നത് ഒരു ചങ്കൂറ്റം മാത്രമല്ല, നമ്മൾ പറയുന്നത് നമ്മുടെ ശരികളാണ് എന്ന ആത്മവിശ്വാസം കൂടിയാണ്. ഞാനിതിപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ വളരെ വലുതാണെന്നും എന്നെ പോലെ ഇതേ വിഷയം തന്നെ പബ്ലിക്കിനോട് പറയാൻ കഴിയാതെ നൂറുകണക്കിന് ആളുകൾ വീർപ്പ് മുട്ടുന്നുണ്ട് എന്ന തിരിച്ചറിവും കൂടിയാണ് ഒരു മനുഷ്യനെ ബോധവാനാക്കുന്നതും ആ രൂപത്തിൽ പ്രതികരിക്കാൻ സന്നദ്ധനാക്കുന്നതും. അതുകൊണ്ട് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ തന്നെ പറയണം. ഞാന് ഇപ്പോഴാണ് ഒരു ചേച്ചിയുടെ വീഡിയോയിലും കേട്ടി നോക്കിയപ്പോൾ പറയേണ്ട കാര്യം വെടിപ്പായിട്ട് ചേച്ചി പറയുന്നുണ്ട്.
ആയിക്കൊള്ളട്ടെ.
അത് പറയേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് വസ്തുതകളുണ്ട് അതിലെന്ന് എനിക്ക് തോന്നി.
ഒരു നാൾ എന്ന് വെച്ച് എന്തായാലും മരണമോ മരണം വാതിൽക്കലൊരു നാൾ എന്ന് വെച്ച് എന്തായാലും മരണം ഒരു നാൾ വരും എന്ന് വെച്ച് പേടിച്ച് മാളത്തിരിക്കാനൊന്നും എന്നെ കിട്ടൂല. ഞാൻ പറയും, പറയാനുള്ളത് ആരെ മുഖത്ത് നോക്കിയാലും ഞാൻ പറയും. അതുകൊണ്ട് മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ഒന്ന് ഓടി വായോ, ഇതൊന്ന് കേട്ടിട്ട് പോണേ. നമസ്കാരം മുഹമ്മദ് റിയാസ്. എന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് ഞാൻ പൊയ്ക്കോളാം. എന്റെ വഴി എന്റെ വഴി ഞാനങ്ങ് പോവും. മറ്റൊന്നുമല്ല, സ്വന്തം അമ്മാവനെ പരിചരിക്കണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നും നമുക്ക് ഈ നാട്ടുകാർക്കില്ല, എനിക്കുമില്ല, ഈ നാട്ടിലെ ജനങ്ങൾക്കുമില്ല. നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനെ, അച്ഛന്റെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. നൂറ് ശതമാനം നിങ്ങൾ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. നിങ്ങളുടെ ഭാര്യയെയും ഭാര്യയുടെ അച്ഛനെയും ഭാര്യയുടെ അമ്മയെയും ഭാര്യയുടെ മക്കളെയും നിങ്ങൾ നോക്കണം. അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ പൂർണ്ണമായി വിജയിക്കും.
അത് പറയുമ്പോൾ ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞ് വീട്ടുകാരെല്ലാവരും കൂടെ കൂടി ഓരോ ട്രിപ്പ് അടിച്ച് സർക്കാരിന്റെ പണം പറ്റിക്കുന്നുണ്ട്. എന്നിട്ട് നരേന്ദ്രമോദിയെ നിരന്തരം തെറിവിളിയാണ് ജോലി, ഖജനാവ് കൊള്ളയടിക്കുന്നത്. നരേന്ദ്രമോദി ഇതിനോടകം ചികിത്സയ്ക്ക് വേണ്ടി സർക്കാരിൽ നിന്നും ഒരു നാണയത്തുട്ട് പോലും ഈടാക്കിയിട്ടില്ല, എഴുതി വാങ്ങിയിട്ടുമില്ല. എന്നിട്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ വാതോരാതെ പറയുന്നത്. ഒരു മനസുഖം
പക്ഷേ ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ നൂറ് ശതമാനം തോറ്റുപോയിരിക്കുന്നു.
പരാജയമാണ്.
എന്താണെന്ന് വെച്ചാൽ താഴത്തെ നിലയിൽ നിന്നും ഒരു പത്ത് സ്റ്റെപ്പ് വെച്ച് മുകളിൽ പോകാൻ പറ്റാത്ത ഒരു മുഖ്യമന്ത്രി ഈ നാടിന് വേണോ എന്നാണ് എന്റെ മൂന്നാമത്തെ ചോദ്യം. ഈ താഴെ മുകളിൽ പോകാൻ പറ്റാത്ത ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് കേരളം ഭരിക്കുന്നത്? രണ്ട്, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് എരുത്തിൽ ഇതിനു വേണ്ടി പാലൊക്കെ നിങ്ങൾ കുടിക്കുവോ? അത് രണ്ടാമത്തെ ചോദ്യം. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് ലിഫ്റ്റ് വെച്ചു. ഇതിൽ ഓരോ ലക്ഷം രൂപ ഓട്ടോ തൊഴിലാളികൾക്ക് ഒരു ഒരു ലക്ഷം രൂപ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് കുടുംബം രക്ഷപ്പെടുമായിരുന്നു. അല്ല, നിങ്ങളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളടുത്ത് ഇതൊക്കെ എനിക്ക് പ്രതികരിച്ചില്ല എങ്കിൽ എനിക്കെന്തോ ഒരു എനിക്ക് അങ്ങോട്ട് ഉറക്കം വരില്ല. പറഞ്ഞു തീർന്ന മനസ്സ് നല്ല ആശ്വാസം. എനിക്ക് വേണ്ടിയല്ല ഇപ്പോഴും ഞാൻ പറയുന്നത്, ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
സ്വന്തം അമ്മാവനെ പരിചരിക്കണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഞങ്ങൾക്ക് അതിനെ പറയാനൊന്നുമില്ല, നിങ്ങൾ തീർച്ചയായിട്ടും. പക്ഷേ അമ്മാവനെ പരിചരിക്കുമ്പോൾ അത് സ്വന്തം കുടുംബത്തിലെ പൈസ ഉണ്ടായിരിക്കണം. അതാണ് അന്തസ്.
അതാണ് അതാണ് അന്തസ്.
മുഹമ്മദ് റിയാസിന്റെ സ്വത്തിൽ നിന്നും ലിഫ്റ്റോ പണയം വെച്ചൊക്കെ ആ കാശെടുത്ത് അമ്മാവന് ലിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ വളരെ നന്നായിരുന്നു. ഇത്രയും കേരളം കടക്കെണിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ വീടിന് എരുത്തില്, ലിഫ്റ്റ്, മതില്, പിന്നെ സ്വർണ്ണ വാതില് ഇതൊക്കെ വെക്കാൻ, അല്ല ഇതൊക്കെ എന്താ ന്യായമാണ്? ഇങ്ങനെ ഒരു അന്യായം കാണിക്കുന്ന നിങ്ങളുടെയൊക്കെ മനസ്സിവിടെ അല്ലേ? ശരിക്കും നിങ്ങൾ, എനിക്ക് നിങ്ങൾ ഈ എന്താ പറയുക, ഉപബോധ മനസ്സിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. സ്വബോധത്തോടെ അല്ലേ? നിങ്ങൾ താഴെ, നിങ്ങളെ ജനപ്രതിനിധിയാക്കിയ താഴെ തട്ടിലെ ജനങ്ങളെ നിങ്ങൾ നോക്കൂ. ഞങ്ങളുടെ ആൾക്കാരെ നോക്കണ്ട, നിങ്ങളുടെ ആൾക്കാരെ നോക്കൂ. നിങ്ങളുടെ ആൾക്കാർക്ക് എന്താ പറയാ, ഈ അവസ്ഥയിലാണ്. ഒന്നും പറയാൻ വയ്യ. നിങ്ങൾക്ക് മനസ്സിൽ തൊട്ട് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ആൾക്കാർക്ക് പോലും ഈ താഴത്തെ നിലയിൽ നിന്ന് മുകളിൽ പോകാൻ ലിഫ്റ്റ് വെക്കുന്നതിന് താല്പര്യമുണ്ടോ? നിങ്ങളൊരു ഒരു വേണ്ട ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് നോക്കൂ, എത്ര പേര് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമെന്ന് നോക്ക്, നിങ്ങളൊന്ന് നോക്ക്. അതുകൊണ്ട് ഈ കാണിച്ചത് വളരെ അനീതിയാണ്. സ്വന്തം അമ്മാവിന് താഴെ നിന്ന് മുകളിൽ പോകാൻ ലിഫ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ നിങ്ങളൊക്കെ ഏത് മൂട സ്വർഗത്തിലാണപ്പാ കഴിയുന്നത്? അത് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അപ്പൊ ആ മനുഷ്യന് നടക്കണ്ട, ഓടണ്ട, ഇതെന്തുവാ? ഇതെന്ത് മന്ത്രിയാ? ഒരു മുഖ്യമന്ത്രിയോ? മുഖ്യമന്ത്രി എന്ന് വെച്ചാൽ ജനങ്ങളെ സേവിക്കാനുള്ള വീട്ടിൽ സുഖ ലോലമായിട്ട് കഴിയാനുള്ള ആളല്ല ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ. വീട്ടിലെ സ്വർണ്ണ കട്ടിലിൽ കിടന്നുറങ്ങി നല്ല വലിയ നല്ല നല്ല ഫുഡും ഒക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി കഴിയാനുള്ള ആളാണോ ഒരു മുഖ്യമന്ത്രി? അല്ല. ആ നിങ്ങൾ നിങ്ങളുടെ അമ്മാവന്റെ ആരോഗ്യം നിങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ലിഫ്റ്റിൽ കയറി പോയ ആ മനുഷ്യന്റെ ആരോഗ്യം നശിക്കൂലേ? ശരീരം അനങ്ങണ്ടേ? നിങ്ങൾ രാവിലെ രണ്ട് മൂന്ന് കിലോമീറ്റർ പുള്ളിക്കാരൻ നടപ്പിക്കേ. അവിടെയാണ് നിങ്ങളുടെ വിജയം, നിങ്ങൾ അവിടെയാണ് വിജയിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിനോട് അത് ശക്തമായി എതിർക്കുന്നു. ഇത് വളരെ മോശമായി പോയി. സ്വന്തം അമ്മാവന് ഈ പൈസ അനുവദിച്ച സ്ഥലത്ത് നിങ്ങൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഓട്ടോ തൊഴിലാളികൾക്കോ താഴേക്കിടയിൽ കിടക്കുന്ന ജനങ്ങൾക്കോ നിങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ, നിയമപരമായി തന്നെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഗ്രാഫ് നൂറിൽ നൂറ് ശതമാനം കൂടുമായിരുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും വളരെ പരാജിതനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വീട്ടമ്മ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ കരിങ്കൊടി ഇവിടെ കാണിക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് ഈ കരിങ്കൊടി ഞാൻ ഇവിടെ ഇരുന്ന് കാണിക്കുന്നത്. കരിങ്കൊടി എവിടെ ഇരുന്ന് കാണിച്ചാലും കരിങ്കൊടി തന്നെ. ഇനി കേസ് എടുക്കണമെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഈ കരിങ്കൊടി അർഹതപ്പെട്ടതാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് രാജിവെക്കുക. ഈ അഴിമതി കാണിച്ച മുഖ്യ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ്.
അവർക്ക് പറയാനുള്ളത് വളരെ വെടിപ്പായിട്ട് നിർഭയം അങ്ങ് പറഞ്ഞു. ഇത് മാത്രമല്ല, ഇവര് മാത്രമല്ല, ഇപ്പോ ഈ സോഷ്യൽ മീഡിയ ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവർക്ക് പറയാനുള്ളത് നിർഭയം പറയുന്നുണ്ട്. ഇത് ക്യാമറ കണ്ണുകളുടെ ലോകമാണല്ലോ.
മുപ്പത് രൂപ ടിക്കറ്റ് നാൽപ്പത് രൂപ. അന്ന് നാൽപ്പതായിക്കോട്ടെ, വല്ല പൈസ ഉണ്ടോ ചേട്ടാ? ഇതില് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടെങ്കിലേ ഒരു നയാ പൈസ ഇല്ലെന്ന് ആൾക്കാരുടെ അമ്പത് ടിക്കറ്റ് കൊടുത്തിട്ടായി കൊണ്ടു നടക്കണ്.
ലോട്ടറി വിൽക്കാം.
ഒരാൾ പോലും എടുത്തിട്ടില്ല.
ഒരു ടിക്കറ്റിന് എത്ര പേര് പൈസ ഉണ്ട്?
നാൽപ്പത്.
കാശിരുന്നേ അവരവിടെ ആത്മഹത്യ മതിയാ?
അതെ, കച്ചവടം.
ജീവിക്കണ്ടേ ഞങ്ങൾക്ക്? ഈ മയിൽ കൊണ്ട് നടന്നാ മതിയാ? ഒരാൾ പോലും മേടിക്കണ്ടിയാ? ആത്മഹത്യ പണ്ടാറടങ്ങാൻ അതിന് പൈസ ഇരണ്ടേ?
ചേച്ചിയുടെ ചേച്ചിയുടെ മകനായിരുന്നു പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി പറ.
മകൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ മാർക്കറ്റുകാരാ ഞങ്ങളുടെ രാജ്യത്ത്. പക്ഷെ എന്താ കാര്യം? ഞങ്ങളിത് ഇത്രയും തൊട്ട് മാർക്കറ്റുകാരാ. അതിന് ഇന്നല്ല മൂന്നോട്ടൊക്കെ കള്ളവോട്ട് ചെയ്തുള്ള കയ്യത് മനസ്സിലായോ?
മൂന്ന് തവണ കള്ളവോട്ട്. അവര് പറഞ്ഞതൊന്നും കൂടെ കേട്ടോ.
മാർക്കറ്റിന്നൊക്കെ മരിക്കണവരാണ് ഞങ്ങള്. ഞങ്ങളിത് ഇത്രയും തൊട്ട് മാർക്കറ്റുകാരാ. അതിന് ഇന്നല്ല മൂന്നോട്ടൊക്കെ കള്ളവോട്ട് ചെയ്തുള്ള കയ്യത് മനസ്സിലായോ? മാർക്കറ്റിന്നൊക്കെ മരിക്കണവരാണ് ഞങ്ങള്. ഇപ്പൊ അത് ഈ രണ്ട് കള്ളന്മാര് കയറാനായിട്ട് എങ്ങനെയായത് നാട്? ഇയാള് ഈ പിണറായി കൂട്ടു നിന്നിട്ട് ആ നരേന്ദ്രമോദിക്ക് വേറൊന്നല്ല. നരേന്ദ്രമോദി ചെയ്യുന്നതിന് ഇന്ന് അച്ചുമാമനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വോട്ട് മുഴുവൻ കുത്തിക്കൂട്ടിയേ. അച്ചുമാമനാണെങ്കിലേ ഇന്ന് ഈ സംഭവം നടക്കില്ല ഇവിടെ. ഈ നരേന്ദ്രമോദി ഇരുന്നു ഞങ്ങൾ നാട് നശിച്ചു. പാവങ്ങൾ ജീവിക്കാൻ പറ്റാണ്ടായി. ഒന്നിച്ച് വിഷം കുടിച്ച് മരിക്കാൻ വേണ്ടോ? ഇതാ മാർക്കറ്റ് മരിച്ചിട്ടുള്ള നാട്, ഇതാ മാർക്കറ്റിന്റെ ഭരണ. അതാ തോറ്റു പോയി ജനങ്ങൾ. നിങ്ങൾ പിടിച്ച പാവയ്ക്ക് അന്തമയിലോള് ജനങ്ങൾക്ക് പരാതിയുണ്ടെന്ന്
ഇത് അവർക്കെതിരെയുള്ള സമരമായത്, അവർക്കെതിരെയുള്ള സമരമായത്.
തോറ്റുപോയി മോനെ, നോണ് പറയുന്നില്ല.
ഇങ്ങനെ പബ്ലിക് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പ്രതികരിക്കുന്ന ആളുകളെ തന്നെയാണ് നമുക്കാവശ്യം. ഇതും സോഷ്യൽ മീഡിയയുടെ വിജയമാണ്. നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്നത് വിളിച്ചു പറയാൻ, അതേത് കക്ഷിയാകട്ടെ, ഏത് രാഷ്ട്രീയമാകട്ടെ, ഏത് നേതാവാകട്ടെ, ഏത് മന്ത്രിയാകട്ടെ, ഏത് മുഖ്യനാകട്ടെ, ഏത് പ്രധാനമന്ത്രിയാകട്ടെ, ഏത് ജനപ്രതിനിധിയാകട്ടെ, ഏത് പൗരനാകട്ടെ, നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യം വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പബ്ലിക് ഉണർന്നു എന്ന് നമുക്ക് തൽക്കാലം ഒന്ന് ആശ്വസിക്കാം. നന്ദി.